maniyar കട്ടച്ചിറ റോഡിലെ വനാന്തരത്തിൽ സ്ഥിതി ചെയ്യുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു കാവുണ്ട്. ആ കാവിൻ്റെ നിഗൂഢതകൾ തേടിയാണ് ഈ യാത്ര. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ആരംഭിച്ചതാണ് പേക്കാവിൻ്റെ ഭയാനകമായ കഥകൾ. ഈ കാവിൻ്റെ പരിസരത്ത് സ്ഥിതി ചെയ്യുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുവാൻ ആർക്കുമന്ന് സാധിച്ചിരുന്നില്ല. കൂടാതെ വനം കൊള്ളക്കാർ പോലും അതിന് ശ്രമിച്ചിട്ടില്ല. പേക്കാവെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും മനസ്സിൽ അന്നൊരു ഭയമായിരുന്നു. പ്രസ്തുത കാലഘട്ടത്തിൽ തന്നെ പേക്കാവിന് മുൻപിലൂടെയുള്ള കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും തുടർക്കഥയായി മാറി. പിന്നീട് ചില വെച്ചാരാധനകളും പൂജകളും ആരംഭിച്ചതിന് ശേഷമാണ് ഇതിന് പരിഹാരം ഉണ്ടായതെന്ന് ഗ്രാമവാസികൾ പറയുന്നു.
പേക്കാവെന്ന് പറഞ്ഞ സ്ഥലത്തൂടെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോയാൽ ഈ ഒരു മരമുണ്ട്. ആ മരത്തിൻ്റെ ചോട്ടിൽ ഭയങ്കര തിരി കത്തീരും വിളക്ക് കത്തീരും ഒക്കെയാണ്. എല്ലാവർക്കും വലിയ വിശ്വാസമാണ് ഈ പേക്കാവിനെ പറ്റി. വെളിയിൽ നിന്നൊക്കെ ആളുകൾ ഒന്ന് മുറുക്കാൻ വയ്ക്കുകയും ഈ മരം സന്ധ്യയൊക്കെ കഴിയാമെങ്കിൽ മരം കുലുക്കി നമ്മളെ പേടിപ്പിക്കും. അത് ഭൂതം പ്രേതം ഉണ്ടൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. അതുകൊണ്ട് രാത്രിയിൽ സന്ധ്യ കഴിഞ്ഞാൽ അതുവഴി ഒന്നും അങ്ങനെ പോകത്തില്ല. നേരെ.
maniyar എന്ന ഗ്രാമത്തിൽ അകത്തോട്ട് കയറി വരുന്ന ഒരു ഭാഗത്തുള്ള ഒരു കാവാണ് നമ്മളീ കാണുന്നത്. ഇതിൻ്റെ പേര് പേക്കാവെന്നാണ്. അതുപോലെ തന്നെ ഇവിടെ രാത്രികളിൽ പേവിശാശികൾ ചുറ്റി പറക്കുകയും ഒക്കെ ചെയ്യുന്നൊരു ഏരിയയാണ്. അതുപോലെ തന്നെ ഇവിടെ പണ്ട് കാലങ്ങളിൽ വണ്ടി ഓടിച്ചു പോവുകയും ഒക്കെ ചെയ്യുന്നവർക്ക് അപകടങ്ങൾ സർവ്വസാധാരണമായിരുന്നു.
യാഥാർത്ഥ്യം എന്തുതന്നെയായാലും ഇന്നും മനുഷ്യൻ്റെ മുൻപിൽ ഉത്തരമില്ലാത്ത ഒരുപാട് നിഗൂഢതകളുണ്ട്. അതിലൊന്നാണ് maniyar വനത്തിലെ ഈ പേക്കാവും. നിങ്ങളുടെ അറിവിൽ സമാനമായ രീതിയിൽ എന്തെങ്കിലും പ്രേതാനുഭവങ്ങൾ നിറഞ്ഞ സംഭവങ്ങളോ നിഗൂഢത നിറഞ്ഞ പ്രദേശങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.